മൂകാംബിക ട്രാവൽസിന്റെ നൂറാമത് കാരുണ്യയാത്ര സെപ്റ്റംബർ ഒന്നിന് നടക്കും. വിവിധ അഭയകേന്ദ്രങ്ങളിലെ അന്തേവാസികൾക്ക് തിരുവോണ സദ്യ ഒരുക്കുന്നതിനും കുറച്ച് രോഗികൾക്ക് സഹായം നൽകുന്നതിനും വേണ്ടിയുള്ളതാണ് നൂറാമത്തെ കാരുണ്യയാത്രയെന്ന് മൂകാംബിക ട്രാവൽസ് ഉടമ വിദ്യാധരൻ കാട്ടൂർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ ആരംഭം കുറിച്ച മൂകാംബിക ട്രാവൽസിന്റെ കാരുണ്യ യാത്രയ്ക്കാണ് നൂറ് തികയുന്നത്. ഉപ്പള ഷെയ്ഖ് സയ്യിദ് ഓൾഡ് ഏജ് ഹോം, സേവാഭാരതി കാഞ്ഞങ്ങാട് അഭയം വൃദ്ധാശ്രമം, മലപ്പച്ചേരി ന്യൂ മലബാർ പുനരധിവാസ കേന്ദ്രം എന്നീ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് തിരുവോണ സദ്യ ഒരുക്കുന്നതിനും കുറച്ച് രോഗികൾക്ക് സഹായകരമാകുന്നതിനും വേണ്ടിയാണ് നൂറാമത്തെ യാത്ര. കാഞ്ഞങ്ങാട് കൊന്നക്കാട് പാണത്തൂർ, ബന്തടുക്ക പൊയിനാച്ചി കാസർഗോഡ്, ബന്തടുക്ക എരിഞ്ഞിപ്പുഴ കാസർഗോഡ് എന്നീ റൂട്ടുകളിൽ മൂകാംബിക ട്രാവൽസിന്റെ മൂന്ന് ബസ്സുകൾ കാരുണ്യയാത്ര നടത്തും. മലയോരത്തെ യാത്രാ സൗകര്യ പരിമിതികൾ തളർത്തിയ രോഗബാധിതർക്ക് താങ്ങായി തുടങ്ങിയ ജീപ്പ് യാത്രാ സേവനത്തിൽ നിന്നും വിദ്യാധരൻ കാട്ടൂർ പടുത്തുയർത്തിയതാണ് എല്ലാ മാസവും മുടങ്ങാതെ നിരാലംബരായ രോഗികൾക്ക് ആശ്വാസമേകുന്നതിനുള്ള ബസ് കാരുണ്യയാത്ര. കോട്ടയത്ത് ഒരു ബസ് കാരുണ്യയാത്രയിലൂടെ ചികിത്സാ സഹായനിധി സ്വരൂപിക്കുന്നത് കണ്ടറിഞ്ഞ് അത്തരത്തിലുള്ള ജീവകാരുണ്യ യാത്രയ്ക്ക് ജില്ലയിലും തുടക്കം കുറിക്കുകയായിരുന്നു. അവിടെ നിന്നിങ്ങോട്ട് എല്ലാ മാസവും ഒന്നാം തീയതി മുടങ്ങാതെ കാരുണ്യത്തിന്റെ കരസ്പർശം നീട്ടി. യാത്രക്കാരുടെയും സന്നദ്ധ സംഘടനകളുടെയും വലിയ സഹായ സഹകരണങ്ങളാണ് ഈ കാരുണ്യയാത്രയ്ക്ക് ലഭിച്ചതെന്നും വിദ്യാധരൻ കാട്ടൂർ പറഞ്ഞു.
ജനങ്ങൾ ഏറ്റെടുത്ത ഒരു കാരുണ്യയാത്രയാണ് ഇപ്പോഴും നമ്മൾ നൂറാമത് മാസത്തോടു കൂടിയിട്ട് പര്യവസാനിപ്പിക്കുന്നത്. ഈ നൂറ് മാസത്തെ കാരുണ്യയാത്രയിൽ നൂറാമത്തെ യാത്ര ഒന്ന് Sir Syed old age home Uppala, Seva Bharati കാഞ്ഞങ്ങാടിന്റെ അഭയം വൃദ്ധാശ്രമം, പിന്നെ മലപ്പച്ചേരിയിലെ ന്യൂ മലബാർ പുനരധിവാസ കേന്ദ്രം എന്നിവിടങ്ങളിലെ അന്തേവാസികൾക്ക് തിരുവോണ സദ്യ ഒരുക്കിക്കൊണ്ടാണ് ഈ യാത്ര അവസാനിപ്പിക്കുന്നത്.
മൂകാംബിക ട്രാവൽസ് ഉടമ വിദ്യാധരൻ കാട്ടൂരിനെ കൂടാതെ കാരുണ്യയാത്ര coordinator Balagopalan Kakkanath, Hosdurg taluk bus operators federation അംഗവും ആർ എം എസ് ബസ് ഉടമയുമായ മന്മദ് മോഹൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.